അങ്ങനെ നമ്മൾ ഓണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. കഴിച്ച് കഴിയാറായപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. ഇന്ന് ഇവിടെ മഴയുള്ള ദിവസമാണ്. ഇന്ന് വടംവലി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താകുമെന്നറിയത്തില്ല. ഇത് അനുവിൻ്റെ കാരവാനാണ്. ഈ കാരവാനും കൊണ്ടാണ് ഒരു 2021-ല് നമ്മൾ 23 അല്ലേ, 26 രാജ്യങ്ങൾ, എത്രയായിരുന്നു?
26 രാജ്യങ്ങൾ.
24 രാജ്യങ്ങൾ. അനു ഈ വണ്ടിയിലായിരുന്നു, നമ്മൾ നമ്മുടെ മോട്ടോർ ഹോമിലായിരുന്നു. അനു, എന്താണ് ഈ വണ്ടിയുടെ പ്രത്യേകത? എന്താ?
കാരവാൻ മറ്റേനേക്കാളും കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് വില കുറവാണ്. പിന്നെ ഇത്തരം എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ടയർ മാത്രം നോക്കുക, പിന്നെ ഗ്യാസിന്റെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടാണ് തോന്നുന്നുണ്ട് മറ്റ് കാരാവനേക്കാളും. ഈ എഞ്ചിൻ ഭാഗത്തൊക്കെ ഒത്തിരി സ്പേസ് എടുക്കുന്നുണ്ടല്ലോ മറ്റേ മോട്ടോർ ഹോം ആകുമ്പോൾ. ഇതിനാകുമ്പോൾ അത്ര ഇതില്ലാത്തതുകൊണ്ട്. പിന്നെ ഇത് ഓടിക്കാനുള്ള ലൈസൻസ് BE licence വേണം, അതൊരു ഇതാണ്. പിന്നെ ഇത്
വണ്ടിയിൽ ഹുക്ക് ചെയ്ത് വലിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് ശരിക്കും ഓടിക്കാൻ അറിയണം.
പിന്നെ കാറും കാരാവനോട് വരുമ്പം 12 മീറ്റർ ആണ്. അപ്പം നമുക്കൊരു അത് ഓടിക്കാനുള്ളതും പിന്നെ നമ്മുടെ ട്രെയിലറിന്റെ നീളമുണ്ട് രണ്ട് ഓടിക്കുമ്പോൾ അതിന്റെ അതൊന്ന് ഓടിക്കാൻ പഠിക്കണം എന്നുള്ളേ ഉള്ളൂ.
പിന്നെ മെയിൻ ഇൻഷുറൻസ് കാര്യങ്ങൾ കുറവാണ്.
പിന്നെ കുറവാണ്, റോഡ് ടാക്സ് ഇല്ല ഇതിന്, ഇൻഷുറൻസ് വേണം, അതേ ഉള്ളൂ.
അപ്പം നമുക്ക് നേരെ ഇതിനകത്തേക്ക് പോകാം.
ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇത് നമുക്കത് ബെഡോടെ ആക്കാവുന്നതാണ്. ആ ടേബിള് താഴോട്ട് മാറ്റിയാൽ അതിന്റെ മേളിലൊരു ബെഡോടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെയും കിടക്കാം. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം നമ്മുടെ പിള്ളേർ ഇവിടെ കിടക്കും, നമ്മൾ പേരൻസിന് നമുക്ക് ഇവിടെ ഒരു
അപ്പം അതുപോലെ തന്നെ കബോർഡ്
ഇതെല്ലാം ഡ്രസ് കബോർഡുകളാണ് ഈ ഏരിയയിലെല്ലാം. അപ്പം പിള്ളേരുടെ എല്ലാം നമുക്ക് വെക്കാനുള്ള ഇഷ്ടംപോലെ സൗകര്യങ്ങൾ ഓരോരുത്തർക്കും.
ഇപ്പം എംപ്റ്റി ആയിട്ടിരിക്കുകയാണ്.
നമ്മളിവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാണ് ചെറിയൊരു കിച്ചൺ, മൈക്രോവേവ് ഉണ്ട്. ഇവിടെയാണ് ഒരു 3 ഗ്യാസിന്റെ അടുപ്പ്, അതുപോലെ തന്നെ ഇവിടെയാണ് അതിന്റെ വാഷ് ബേസിൻ. പിന്നെ ഫുഡ് പ്രോഡക്റ്റ് ഒക്കെ വെക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ കബോർഡ്സ് ഉണ്ട് നമുക്ക്. ഇതിന് നമ്മൾ ഒരു മാസത്തെ ട്രിപ്പൊക്കെ ആണല്ലോ നമ്മൾ പോകണം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഫുഡ് പ്രോഡക്റ്റ് ഒക്കെ മേടിച്ച്. പിന്നെ ഇവിടെയാണ് ഇതിന്റെ സ്പൂണോ ഫോർക്ക്, ഇങ്ങനെ 3 കബോർഡുകൾ ഇവിടെ. പിന്നെ നമുക്ക് വേണ്ടത് ട്രാവൽ ചെയ്യുമ്പം ഫ്രിഡ്ജാണ്. ഫ്രീസർ ഫ്രിഡ്ജും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഫ്രീസർ ഉണ്ട്, അതുകൂടാതെ ഫ്രിഡ്ജ്. പിന്നെ ഇത് ഫിൻലാൻഡിൽ പൊതുവെ തണുപ്പുള്ള രാജ്യമുണ്ട്. -10 വരെയാണ് കമ്പനി ഇതിന് ഇത് തരുന്നത്. ഫ്ലോർ ഹീറ്റിംഗ് ഉള്ള ഒരു കാരവാനാണ്. പിന്നെ ഇവിടെ അഡൽട്സിന് ഞങ്ങളൊരു ഡബിൾ കോട്ട് ബെഡ്, അവിടെയുണ്ട് ഡ്രസ് കബോർഡുകളുണ്ട്. പിന്നെ ടോയ്ലറ്റ്, പിള്ളേരെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോഴും അഡൽട്സിനാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണല്ലോ ടോയ്ലറ്റ്. ടോയ്ലറ്റും ചെറിയൊരു ഷവറും ഉണ്ട്. നമുക്കൊരു ദിവസമൊക്കെ നമുക്ക് സർവൈവ് ചെയ്യാം ഷവറിൽ. ആ വെള്ളം അത്ര നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. കാരണം ടോയ്ലറ്റ് ഒരു 3-4 ദിവസം കൂടുമ്പോൾ നമുക്ക് എംപ്റ്റി ആക്കാം. ഇവിടെ വാഷ് ബേസിനെ കാര്യങ്ങൾ,
എല്ലാ സാധനങ്ങളും വെക്കാം. ഇപ്പോൾ ഡ്രസ്സൊക്കെയാണ് വെക്കാനുള്ള ഇഷ്ടംമാതിരി സൗകര്യങ്ങളുണ്ട്.
ഹീറ്റിങ് നമ്മുടെ ജാക്കറ്റുകളൊക്കെ ഇടണ്ടിട്ട്. പിന്നെ സെൻട്രൽ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഫാനും ഒക്കെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നമുക്ക് നമ്മളെ പോണക്കുള്ള സാധാരണക്കാർക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു കാരാവൻ.
അതായത് ഫിൻലൻഡിൽ ആദ്യമായിട്ട് കാരവാൻ എടുത്ത മലയാളിയാണ് അനു. അനുവിൽ നിന്ന് ഒരു പ്രചോദനം കിട്ടിയ ശേഷമാണ് നമ്മൾ മോട്ടോർ ഹോമിലേക്ക് മാറിയത്. മോട്ടോർ ഹോം ഓടിക്കാൻ എളുപ്പമാണ്, ഇങ്ങനെ വണ്ടി ഓടിക്കാൻ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ഒറ്റ കാരണം കൊണ്ട് അതെല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തില്ല.
നമുക്ക് പിന്നെ ഇത് വീടിന്റെ മുറ്റത്ത് ഇടാനുള്ള സൗകര്യം നമുക്കുണ്ടായിരിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, മെയിനായിട്ടും BE licence വേണം എന്നുള്ളതാണ്. ആ ലൈസൻസ് നമുക്കിവിടെ വന്നതിന് ശേഷം ഒരു ഫിനിഷിന്റെ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ട്, അതായത് അതിന്റെ ലോസ് എല്ലാം കൂടെ കൂടി. അതുകൂടാതെ പിന്നെ ഒരു റോഡ് ടെസ്റ്റും ഉണ്ട്. ഇത് രണ്ടും കൂടെ എടുത്ത് കഴിഞ്ഞാൽ BE licence കിട്ടും.
അതുപോലെ ടോയ്ലറ്റ് എംപ്റ്റി ആക്കേണ്ടതും
മറ്റു കാര്യങ്ങളെല്ലാം സെയിം.
മറ്റേ ബാക്കിയെല്ലാം നമ്മുടെ സെയിം പോലെ. ഇത്
ഇവിടെയാണ് കാരാവൻ ഹുക്ക് ചെയ്യുന്നത്.
ഹുക്ക് ചെയ്യുന്നത്.
ഇതിലോട്ട് നമുക്ക് അല്ലേ മറ്റേ മെയിൻ വണ്ടിയിലോട്ട്. പിന്നെ നമ്മൾ ഈ കാരാവിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 1800 കിലോ ആണ്. അപ്പം നമ്മൾ മേടിക്കുന്ന വണ്ടിക്ക് അനുസരിച്ചിരിക്കും. ഏത് വണ്ടിക്ക് ഓരോ വണ്ടിക്കും വണ്ടി മേടിക്കുമ്പം അതിന്റെ പുള്ളിങ് കപ്പാസിറ്റി വണ്ടിയെ തന്നെ ഉണ്ടാവും. അപ്പം നമുക്ക് വണ്ടിയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതനുസരിച്ചുള്ള വണ്ടി നമുക്കുണ്ടായിരിക്കണം എന്നുള്ളൂ. പിന്നെ ഇതിപ്പോൾ എനിക്ക് 2015 തൊട്ടുള്ള വണ്ടിയാണ്. അപ്പം കാർ ഇതിനിടയ്ക്ക് ഞാൻ 2-3 തവണ മാറി. അപ്പം ഇത് നമുക്ക് അങ്ങനെ എളുപ്പം മാറേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ സോളാറൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക്
അനു തന്നെയാണ് ഇതിന്റെ അത്യാവശ്യ പരിപാടിയെല്ലാം അനു തന്നെയാണ് ചെയ്യുന്നത്.
അത്യാവശ്യം നമുക്ക് അറിയാവുന്നതുകൊണ്ട്. പിന്നെ ഇവിടെയാണെങ്കിലും എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ കിട്ടും. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മേടിക്കും. ഒരുമാതിരിപ്പെട്ട ഇപ്പം നിലവിൽ ഇതിന്റെ ഒരുമാതിരിപ്പെട്ട പണി നമുക്കും അറിയാം. ഇപ്പം ഇത്രയും വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ടല്ലോ.
ഫാമിലിയായിട്ട് യാത്രയ്ക്ക് പോകുമ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ഇതാണ്.
ഏറ്റവും കംഫർട്ടാണ്. പിള്ളേരെയും കൊണ്ടൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഒരു
മോട്ടോർ ഹോം ആകുമ്പോൾ നമുക്ക് ഓരോ വർഷം ഡിപ്രിസിയേഷൻ ഭയങ്കര കൂടുതലാണ്.
അത് ശരിയാ.
ഇതാകുമ്പം അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ നന്നായിട്ട് ഓടിക്കാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ മാത്രമേ ഉള്ളൂ.
അത് പിന്നെ നമ്മളന്ന് പോളണ്ടിലും പിന്നെ പാരീസിലൊക്കെ പോയപ്പോൾ ഞാനിത് കൊണ്ടുപോയതാണ്. പാരീസ്, ബെൽജിയം ഒക്കെ പോകുമ്പോൾ നമ്മൾ നോക്കണം, ഏത് സിറ്റി കൂടെയൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് അത് ഓടിക്കാനുള്ള ആ നീളമൊക്കെ ഉള്ളത് കൊണ്ട് ഏത് കുഞ്ഞ് ലോക്കൽ റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഓടിക്കണം എന്ന് മാത്രം.
അനുവിൻ്റെ വീട്ടിൽ ഇത് ആപ്പിളിൻ്റെ ചെറിയ വെർഷൻ അല്ലേ അനു?
അത് തന്നെ ചെറിയ തിന്നാവുന്നതാണ്.
ആപ്പിളിൻ്റെ ചെറിയ ഇതിന് ചെറിയ ഒരു ചവർപ്പും ഒരു പുളിയും മധുരവും.
ഇത് നമ്മുടെ ആ പാർക്കിലെ വീഡിയോ ഇട്ടില്ലേ, അതിൽ കണ്ട സെയിം സാധനം. പക്ഷെ ഈ സാധനം ഉപ്പിലിട്ടാ നല്ലതെന്നും പറയും, അച്ചാർ അല്ലേ?
ഉപ്പുണ്ടോ?
അല്ലാണ്ട് ചുമ്മാ
ഒരു ചെറിയൊരു
ചെറിയ പുളിയാ.
തിന്നാൻ പറ്റില്ല. കിളി
എനിക്ക് ശരിക്കും ഇതിൻ്റെ പുളി വെച്ചാൽ നമ്മൾ വിഷയം നെല്ലിക്ക കഴിക്കുന്നതിൻ്റെ വേറെ വെർഷൻ.
ഒരു ചെറിയ കമർപ്പ്.
നമ്മൾ ഓർത്ത് പാർക്കിൽ എന്തിനാ അത് വെച്ചേ, ഇവിടുത്തെ കിളികളെ ഫീഡ് ചെയ്യാനാട്ടോ.
ഞാനിത് അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ.
പക്ഷേ എനിക്കിഷ്ടമല്ല.
കിളികൾക്ക് വേണ്ടി നട്ടു വെച്ചേക്കുന്ന സാധനമാണ്. അവർക്ക് സമൃദ്ധിയാണ്,
നല്ല രുചിയാ.
അതുപോലെ തന്നെ അതും
സമൃദ്ധി.
ഇത് അറോണി, ഇതിന് അറോണി, ഇതിന് എന്നെ ഇംഗ്ലീഷ് എന്നാ പറഞ്ഞതിന് ഇംഗ്ലീഷ് അറിയത്തില്ല.
ഇതിന്റെ എന്താ
പക്ഷേ ഇത് നമ്മുടെ ബ്ലൂബെറിയുടെ സൈസ് പോലെ ഇരിക്കും, നല്ല കളറൊക്കെ ആയിട്ട് ഉണ്ടോ.
ജ്യൂസ് ചെയ്യുന്നത്.
ഇതുകൊണ്ട് നമ്മൾ ജ്യൂസ് ഇല്ലില്ല.
ഉടുപ്പേല് കറിയാവല്ലേ?
എന്നിട്ടാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാം. ഇത് അല്ലാണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അയ്യോ ഒഴുകി വരുന്ന ചായ ഉടുപ്പയിലോട്ടാവും.
ഭാര്യയുടെ കൺസേൺ കണ്ടോ, ചുക്കുടുപ്പിളക്കി തരുന്നോണ്ടായിരിക്കും അല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും കായ്ച്ചിട്ടുണ്ടായിരുന്നു അനുവിൻ്റെ മുന്തിരിയിൽ. പക്ഷേ ഈ പ്രാവശ്യം കാ കുറവാണ്. ഇത് നേരത്തെ ഗ്ലാസ് ഹൗസിനകത്തായിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ഇത് ഓപ്പൺ ചെയ്തപ്പോഴേക്കും ഇതിനകത്ത് ഈ വർഷം കാകൾ കുറവാണ്. ഇവിടെ ഓട്ടോ ഒക്കെ ആയി തുടങ്ങി, ഇലകളെല്ലാം പഴുത്ത്. ഓർഡർ ചെയ്ത നമ്മുടെ ഡ്രസ്സുകൾ വരാത്തത് കൊണ്ട് പഴയതൊക്കെ ഇട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. കഴിഞ്ഞ വർഷത്തെ രാവിലെ ഇറങ്ങാൻ വേണ്ടി താമസിച്ചു പോയി. അനുക്കുട്ടി, ഇതാണ് അനുവിൻ്റെ തോക്കിരിക്കുന്ന ബോക്സ്. ഇതാണ്. ഇവിടെ നമ്മൾ പ്രത്യേക ബോക്സിനകത്ത് സൂക്ഷിക്കണം. അതിൻ്റെ കീ എല്ലാവരുടെയും കൈയെത്തുന്നിടത്ത് വെക്കാം.
എല്ലാവരുടെ കൈ എത്തുന്നിടത്തോ മറ്റുള്ളവരുടെ കൈ എത്തുന്നിടത്തോ ലൈസൻസ് ഉള്ള ആൾക്ക് മാത്രമേ അറിയാമായിരിക്കുള്ളൂ എന്നുള്ളതാണ് അതിന്റെ റൂള്.
ഇത് വെക്കാം. അതുപോലെ അങ്ങനെ അനു റെഡി ആയിട്ടുണ്ട്, മിക്കി റെഡി ആയിട്ടുണ്ട്, ജോണിക്കുട്ടി റെഡി ആയിട്ടുണ്ട്, ഗേൾസൊക്കെ റെഡി വരുന്നുള്ളൂ.
മിക്കിക്കുട്ടൻ മുണ്ടൊക്കെ എടുത്ത് വെള്ളം പറ്റിയാത്തല്ലേ.
അങ്ങനെ ഇറങ്ങുമല്ലേ? 8:30-ക്ക് അവിടെ ചെല്ലേണ്ടതാണ്. ഇപ്പോൾ 9 മണിയായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല.
വേർത്ത് മൂടി
അതെ, ഈ പ്രഗ്നൻസി ടൈമിൽ ഇതെല്ലാം അല്ലേ
ഭയങ്കര പാടാട്ടോ. എന്നാലും നമുക്ക് ആശ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം അടുത്ത് വേറൊരു ഓണം കൂടെ ഉണ്ട് നമുക്ക് അടുത്ത ആഴ്ച അല്ലേ?
അത് ആ അതെ, നമ്മുടെ
മണിക്കൂട്ടി അങ്ങനെ പേടിപ്പിക്കണേ. മണിക്കൂടെ മുഴ, നെറ്റിയിലെ മുഴ കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ?
വലിയ സന്തോഷമായിരുന്നു രാവിലെ നീര് വെക്കാത്തോണ്ട്.
അങ്ങനെ നമ്മൾ ഇറങ്ങുമല്ലേ?
അതന്നെ.
അപ്പോൾ ഓണവിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞങ്ങളിപ്പോൾ അനുവിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങുവാണ്. ഓണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത
ഹെൽസിങ്കിക്ക്.
ഓണാഘോഷ വീഡിയോ ആണ് ഇനി.
അപ്പം എല്ലാവർക്കും happy Onam.
Happy Onam.
Happy Onam. Finland Malayali അസോസിയേഷൻ്റെ ഓണാഘോഷ പ്രോഗ്രാമാണ് നിങ്ങൾ കാണുന്നത്. 362ഓളം പേരാണ് രജിസ്റ്റർ ചെയ്തത്. നമ്മൾ 362 പേരായി കഴിഞ്ഞപ്പോഴേക്കും രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തു. പിന്നെ ഈ വർഷം ഓണാഘോഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വയനാട്ടിൽ മരിച്ചുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് മൗന പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഓണാഘോഷ പ്രോഗ്രാമൊക്കെ തുടങ്ങിയത്.
പോട്ട് പോട്ട്, അങ്ങോട്ട് പോട്ട്. എന്നാ അങ്ങോട്ട് നടന്നിട്ട് വാ, മലന്തു.
മാവേലിമാർ ഡയറ്റിലായതുകൊണ്ടാണ്.
നടന്നു വാ, നടന്നു വാ.
മാവേലിമാരൊക്കെ ഇപ്പോൾ ഡയറ്റിലാ, അതുകൊണ്ടാണ് കാലഘട്ടമൊക്കെ മാറി.
പതിയെ പോയാൽ കത്തിച്ചാൽ മതി, ഇനി പറയാൻ നോക്കി നിൽക്കണ്ട. അവര് ചെയ്തോളൂ, ഈ തിരക്കില്ലാണ്ടിരിക്കും.
With Maveli on stage, let's have the lamp.
ഓഹോ, ഓ പിന്നെ അല്ല, ഗിഫ്റ്റ് കിട്ടു പറയുമ്പോ പറന്ന് താഴെ പോയി നിപ്പുണ്ട് കേട്ടോ.
Shall I announce the names?
Thank you.
Now we have
Bro ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന്. ഗിഫ്റ്റ് ഒന്ന് പിടിക്കാവോ? ഭയങ്കരമാണ് ചേച്ചിയോടെ. കഴിഞ്ഞ് കഴിഞ്ഞപ്പം വെയിറ്റ് ചെയ്യാനുള്ള സമയം പിടിച്ചു പറിച്ച് മേടിച്ചോണ്ട് പോവാ. പയ്യൊക്കെ കിട്ടി സന്തോഷമായിട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ഉണ്ടായിരുന്ന ജോണിക്കുട്ടി.
ഒച്ചടാ.
കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഉണ്ണി എത്തിയിട്ടുണ്ട്.
മാളു എന്നാ പറഞ്ഞേ?
ഇതൊക്കെ കാണുമ്പോ വിചാരിക്കും ഒരു കല്യാണം കഴിച്ചാലോ. അനു തോക്കങ്ങോട്ട് എടുക്ക്.
ഇതിവിടെ മുട്ടായി പറക്കൽ കളിക്കുവാണ് ഗൈസ്. ഓട് ജോണിക്കുട്ടി, ഓട് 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 ജോണിക്കുട്ടി, ഓട് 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 ജോണിക്കുട്ടി, റൺ റൺ. മുട്ടായി ഇനി ഉള്ളതെല്ലാവരും എണ്ണുവാണ്, എന്നിട്ട് വിന്നർ അറിയും ഗൈസ്.
മെഗാ തിരുവാതിരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിൻലൻഡിൽ ഏകദേശം ഒരു 2000 മലയാളീസ് മൊത്തത്തിലുണ്ട്. ഇതിപ്പോൾ ഹെൽസിങ്കിയിലാണ്. ഹെൽസിങ്കിയിൽ നമ്മുടെ ഓണത്തിന് 362 പേരോളാണ് പങ്കെടുത്തത്. അന്നത്തേക്ക് നമുക്ക് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഹെൽസിങ്കിൽ തന്നെ 1000-ത്തോളം ആളുകൾ ഇപ്പോഴത്തെ സിറ്റുവേഷനുണ്ട്. അതുപോലെ ഫിൻലൻഡിലെ പല ഭാഗങ്ങളിലും ഒത്തിരി മലയാളീസ് കണ്ട് ഇതുപോലെ ഒത്തിരി സ്റ്റുഡൻസ് വരുന്നുണ്ട്. പിന്നെ ഈ വർഷം നമുക്ക് വടംവലി നടത്താൻ സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായിരുന്നു.
പറയൂ, സദ്യ കഴിച്ചു ഇഷ്ടായോ? ആണോ? എങ്ങനെയുണ്ടായിരുന്നു? ചക്കി എന്നെ ചക്കി ചെയ്യണേ? ചക്കിയുടെ ഫാഷൻ ഷോ കഴിഞ്ഞത്, ഇനി അടച്ചെടുത്ത് വെച്ചോ. മടുത്തോ? വയറ് നിറഞ്ഞോ? About our Onam ആഘോഷം. ഓണമാഘോഷത്തെ കുറിച്ച് രണ്ട് വാക്ക്.
I like Muttai Parakalam, but they don't have it. So,
മലയാളത്തിൽ വേണം പറയാൻ. ഓണം പ്രത്യേകിച്ച് മലയാളത്തില്.
Chakra boom, chakra boom.
ചക്കര ബൂം ബൂം നോ.
ഗൈസ്, ഞങ്ങൾ ഞാനും ചക്ക എനിക്ക് വെറുതെ ഒരു ഓണത്തിന് വേണ്ടി ഡാൻസ് പ്രാക്ടീസ് ചെയ്തേ. അപ്പൊ അതിപ്പോ എന്തായാലും കളിക്കാൻ പോകുന്നു.
ഓക്കെ, പാടി കളിക്ക്. സുന്ദരിക്ക് കൊട്ടുകുത്തൽ അവിടെ അടക്കാം. ഒരു പൊട്ട് ഇവിടെ കിട്ടി, ഒരു പൊട്ട് ചക്കി അടിച്ചു കേട്ടോ. ചക്കി കാണിച്ചേ.
മുട്ടായി പറക്കൽ കഴിഞ്ഞ് ഞാനും ചക്കിയും പ്രൈസ് കിട്ടി ഗൈസ്. ഇതുപോലത്തെ ഒരു സാധനം, ഒരു മെറ്റലൊക്കെ.
മെറ്റൽ കയ്യിൽ കിട്ടോ? മെറ്റലി ആരാ തന്നത്? സമ്മാന നിർവഹണം ആരായിരുന്നു ഇവിടെ?
മമ്മ.
പാവമുണ്ട് അതിൽ ഏറ്റവും
മഴ കാരണം വടംവലിയൊക്കെ ക്യാൻസൽ ചെയ്യണമെന്നു. അതുപോലെ കുറേ പ്രോഗ്രാം, ഔട്ട്സൈഡുള്ള പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്തു. അങ്ങനെ കുഴപ്പമില്ല.
ഇതിനിടയ്ക്ക് ഭയങ്കര ഒരു കോമഡി. ജോണിക്കുട്ടി വിചാരിച്ച് എന്ത് പങ്കെടുത്താലും എല്ലാത്തിനും ട്രോഫി സമ്മാനം എന്നാ. ഇതിൻ്റെ അകത്ത് അവന് സമ്മാനം കിട്ടണോ പോയിരുന്നു കൊതി കൊത്തി കരയണോ. അവസാനം പാവം അവർ കൊണ്ടിട്ടൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കേട്ടോ അവന്. ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും മോറൽ ക്ലാസ് ഒക്കെ കൊടുത്ത്.
അതിനാണെങ്കിൽ ഇത് പിന്നെ ഒരു ഹൈലൈറ്റ് കൊടുത്തേക്കും.
ഫാഷൻ ഷോവിനൊക്കെ.
ഞങ്ങൾ നേരെ അനുവിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവാണ്.
നമ്മൾ ചാടി കയറി വണ്ടിയിൽ ഓടി കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ മൂവി കാണാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ് തിയേറ്ററിൽ പോയി മൂവി കാണുന്നതിന്.
ഏത് സിനിമയാണ്?
ഏ സിനിമയാണ്? ടൊവിനോടെ പടം എന്തോ വന്നിട്ടുണ്ടല്ലോ, ഏറം.
ഏറം അല്ലേ? അതല്ലേ?
അതെ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഇതിനെക്കുറിച്ച് വാദോരാതെ സംസാരിച്ച് കേട്ടോ. അപ്പൊ നമ്മൾ പോയി നോക്കട്ടെ പടം എങ്ങനെയുണ്ടെന്ന് അറിയാലേ.
അതന്നെ.
ബാക്കി കാണിക്കാം.
ബാക്കി ഞങ്ങൾ അൺബോക്സിംഗ് വീഡിയോ ചെയ്തോട്ടെ.
ഓ, അവര് കിട്ടിയ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാന്ന്.
ഞാൻ പിടിക്കാം. നീ ഓപ്പൺ ചെയ്തില്ലേ? Gel pens, so cute. Tiger.
Tiger. എനിക്ക് ആക്ച്വലി രണ്ട് കളറിലെ tiger.
Yeah, guys, that's black pen.
Oh my God.
ചക്കിക്ക് black pens കിട്ടി. It is so useful. Oh my God,
See, I'm the perfect one.
പിള്ളേർ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ഭയങ്കര ഹാപ്പിയാണ് അവർക്ക് അവരുടെ ഗിഫ്റ്റ് കിട്ടിയതിൽ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കിത് തരാം.
അഡ്രസ്സ് ഒന്നും അറിയില്ല, അതുകൊണ്ട് ഫ്രണ്ടിന്റെ വണ്ടീനെ ഫോളോ ചെയ്യുവാണ്.
ഞങ്ങളുടെ ഫേവറേറ്റ് പാർട്ടി ഹോൾ മൂവിയിൽ സ്നാക്സ് ആയിരുന്നു.
മൂവിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല ഇരുട്ടായി. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പിന്നെ നേരെ ഓടിപ്പിടിച്ച് വണ്ടിയിലോട്ട് 8 മണിയായല്ലേ, രാത്രി 8 മണി കഴിഞ്ഞേ.
8 മണിയായി. ഞങ്ങള് മറ്റേ പടം കണ്ടു.
അതെ, റിവ്യൂ ഒക്കെ പോയി എല്ലാവരും കണ്ട് അറിയുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അപ്പം കണ്ടു നോക്കുക.
ഇഷ്ടങ്ങളാണ്.
അങ്ങനെ ജോൺകുട്ടി അപ്പുറത്തെ കാറിൽ കയറിയില്ലേ?
ആ, അനുവിൻ്റെയൊക്കെ വണ്ടി കയറി.
അതെ അതെ.
ഈ ലോകത്ത് 1000 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് 2-3 ദിവസം.
ഇത്രയും കഷ്ടപ്പെടുന്ന മലയാളികൾ ഉണ്ടാവില്ല.
അത് തന്നെ. വീണ്ടും നമ്മളിതേ വീണ്ടും അത്
തിരിച്ചു വന്നിട്ടുണ്ട്. പോവെന്നും പറഞ്ഞു പോയത്, പക്ഷെ പിന്നെ വണ്ടി ഓടിച്ച് ശ്വസിക്കാനുള്ള ശേഷിയില്ല.
ഉദ്ദേശിച്ചത്.
ഇന്ന് ഉറങ്ങിയിട്ട് നാളെ പോവും.
സമയം 11 മണിയായി. ഈ പൂവ് ഇങ്ങനെ ഡെഡായിട്ടുള്ളത് പറിച്ചു കളഞ്ഞാലാണ് വീണ്ടും അവിടെ പൂവ് ഉണ്ടാകുന്നത് അല്ലേ അനു?
വീണ്ടും ഉണ്ടാവുള്ളൂ. ആ, അല്ലെങ്കിൽ ആ സാധനം പിന്നെ പൂ ഉണ്ടാവാതെ ഇങ്ങനെ നിൽക്കും.
ഇരിക്കും,
പിന്നെ മഴ നനഞ്ഞാലും പെട്ടെന്ന് ഇത് ചെയ്യാൻ തുടങ്ങും. അപ്പം പറിച്ചു കളയാമെങ്കിൽ പുതിയ പുതിയ മുട്ടുകൾ വന്നുകൊണ്ടിരിക്കും.
ചീഞ്ഞു പോകും. പിള്ളേരെല്ലാവരും കൂടെ കൂടിയിട്ട് ഷോപ്പിങ്ങിന് പോയേക്കുവാണ്. അപ്പം ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി. അപ്പം പിള്ളേർ വന്നു കഴിയുമ്പോഴേക്കും നമ്മളിവിടുന്ന്
ഭദ്രകാളിയുടെ മാക്കായി.
വീട്ടിലേക്ക് പോകും. നടക്കാനൊക്കെ പോയിട്ട് വന്നോ? എന്നാ വാങ്ങിച്ചേ?
ഞാൻ 1 യൂറോ ആണ് എല്ലാത്തിനും. എനിക്ക് 2 യൂറോ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് കാൻഡീസ് വാങ്ങി.
രണ്ട് ക്യാൻഡീസ് വാങ്ങിച്ചോ?
ആ, ഇത് ഈ രണ്ട് 1 യൂറോ ആണ്. പക്ഷെ അത് ആകുമ്പോൾ കുറച്ച് യൂറോ.
കക്സി ഓറോയ്ക്ക് വാങ്ങിച്ചു, കൊച്ചും വാങ്ങിച്ചു.
ഞാനും ഇത് മേടിച്ചു.
മാളി ചേച്ചി അവരൊക്കെ എന്തിയേ? അൽഫോൺസൊക്കെ
അൽഫോൺസ് ഇത് അൽഫോൺസ് പെൻസിലും ബുക്കും വാങ്ങി. പിന്നെ മാളും ചക്കൊന്നും വാങ്ങില്ല, അവർക്ക് പൈസ ഇല്ല.
ആണല്ലേ? നമ്മൾ പോവല്ലേ അത് കഴിഞ്ഞിട്ട്?
അല്ല,
ആ, നമ്മൾ പോവാ. നമ്മൾ പപ്പ ബാഗൊക്കെ എടുത്ത് വെക്കട്ടെ.
നമുക്ക്
ആണല്ലേ? മാളുമൊക്കെ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മാളു നടക്കാൻ പോയിട്ട്? ചക്കി, അൽഫോൺസ് മടുത്തോ?
മിക്കയും ജോൺകുട്ടിയും മേടിച്ച്, ഞാൻ ചെക്കിയും മേടിച്ചു.
ആണല്ലേ?
ഇഷ്ടമില്ല ഇന്നലെ പറഞ്ഞ്.
ഞാൻ ഇവരോട് പറയും പതുക്കെ പറ, കാരണം മറ്റവർക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ട്.
ആരാ മോൻ?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
അതെ,
അപ്പൊ അതിനും അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
രാവിലെ പാട്ടൊക്കെ അത് തന്നെ.
കേട്ടോ. അപ്പൊ thank you
അപ്പം പിന്നെ കെട്ടിയവനും കെട്ടിയവൾക്കും
അങ്ങോട്ടും ഇറങ്ങുക, വാസിക്കും വരിക
കേട്ടോ.
അല്ലെന്നേ
കേട്ടോ.
വീട്ടിലേക്ക് ഇറങ്ങാം.
ഷീനാമേ, കെട്ടിയവനും കെട്ടിയവൾക്കും സുഖ പ്രസവ കാലഘട്ടം.
കെട്ടിയതിനും കെട്ടികൾക്ക് സുഖപ്രസവ കാലഘട്ടം.
ആ, ഇത് രണ്ടുപേരും ഈക്വലി തന്നെ.
അതെ,
അതന്നെ
ഇപ്പം കെട്ടിയവന്മാരോട് ആ അതന്നെ.
ഫുൾ ഫാമിലി പ്രഗ്നന്റ് ആന്നാ ചക്കി പറഞ്ഞ.
സഖി പറഞ്ഞേക്കുന്നേ.
അല്ലല്ല, ആ മറ്റേ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് കെട്ടിയവന്മാർ പറയുന്നത് I am pregnant എന്നോ അങ്ങനെ കണ്ടൊരു
മിക്കി, Mickey,
അതെ അതെ, we are
status.
ആ, അതന്നെ അതന്നെ
pregnant.
ആ, എന്ന് വി are pregnant അത് തന്നെ.
അതന്നെ.
എവിടെ വരോ?
അടിപൊളിച്ച് കെട്ടിയോനെ
പണിയെടുപ്പിച്ച് കെട്ടിയതിനെ കൊണ്ടല്ലേ ഒരു പരിവാക്കണം.
ഇല്ല ഇല്ല, പ്രസവം കഴിയുമ്പോ ആവശ്യമുണ്ടല്ലോ. പോലെ
അപ്പോൾ ശരി, അപ്പോൾ കാണാം കേട്ടോ.
അപ്പോൾ ശരി.
Bye bye
so guys, ഞങ്ങൾ കർക്കൈസയിൽ പോയി. ഇവിടെ വലിയ ഷോപ്പിംഗ് മാളാണ്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ biggest YouTuber mister Beast, ആ ആളുടെ ഒരു ചോക്ലേറ്റ് നമ്മൾ റിവ്യൂ.
mister B പഴയത്
ഇത് പഴയ ഫോർമ, ഇതാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്, പുതിയതില്ലാണ്. സോ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അതായത് ഈ ഒരു ചോക്ലേറ്റിന്റെ വില എത്ര യൂറോയും മാളു?
മണം നല്ലതോ മണത്തടി.
8 യൂറോ 50 സെന്റ്.
അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് ആ ഒരു
നല്ല കോക്കോ മണം.
8 യൂറോ ഈ ഒരു ചോക്ലേറ്റിനോ?
ചോക്ലേറ്റിന്റെ വില. ആ,
സോ ഫേമസ്.
വലിയ യൂട്യൂബറാ, പൈസ വേണം.
ഇവർക്കൊരു എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ്. അതായത്
ട്രൈ ചെയ്യാൻ.
മണത്തടി മണത്തെ.
കാണിച്ചേടാ, അതെന്നാ നോക്കട്ടെ.
ഞങ്ങളുടെ ഓണ ഡ്രസ്സൊക്കെ ജസ്റ്റ് അവിടെ ഞങ്ങൾ dress മാറിയപ്പോൾ നേരെ ബാക്കിലേക്ക് വെച്ചതാണ്.
Five ingredients. Five ingredients.
മടക്കി വെക്കേണ്ടതാണ്, എന്നോട് സമയം ഉണ്ടായിരുന്നില്ല.
ജോൺകുട്ടി മൊത്തം കൈ.
Taste.
തിന്ന് നോക്കിയേ ചുക്കി.
അവിടെ മെസ്സേജ് ഉണ്ടായിരുന്നു.
നല്ല ചോക്ലേറ്റാ. ബെസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ നല്ല.
പക്ഷെ എന്ത് വില, ഇവിടെ എല്ലായിടത്തും ആ ചോക്ലേറ്റ് കിട്ടത്തില്ല അല്ലേ?
ആ, ഭയങ്കര റേറാ.
വെയിറ്റ് ചെയ്ത്, നീ വെയിറ്റ് ചെയ്തേ.
അമേരിക്കയിൽ ഇതിനൊക്കെ $2 ഒക്കെയാ.
നല്ല ക്രഞ്ചി ആണ്.
പക്ഷെ ഇവിടെ 8.5 യൂറോ, 8.5 യൂറോ അല്ലേ?
So expensive.
Milk chocolate made with grass fed milk. Okay, Mister Beast, only five ingredients.
Message ആയി.
Contains milk, allergen information peanut. ഞാൻ ഫൈവ് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയ: cane sugar, organic cocoa butter, organic chocolate liquor, organic milk and organic vanilla powder. അത്രയാണ് ഈ ചോക്ലേറ്റിനകത്തുള്ളത്. പക്ഷെ ഇത്രയും കുഞ്ഞൊരു ബാറിന് 8 യൂറോയോ?
8.5 യൂറോ.
അത് വലിയ യൂട്യൂബറാ.
Because അത് ഫേമസ് ആ.
അപ്പൊ ഇന്ത്യൻ റുപ്പിയിൽ അത് എത്രയാവും?
എട്ടര, അത് 90 രൂപ, 90, എപ്പോൾ എത്ര, 93 രൂപയാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു യൂറോയ്ക്ക്.
എന്നാ വലിയ പീസ് ജോൺകുട്ടിയത്.
അപ്പൊ എത്രയായി അത്?
ഓൾമോസ്റ്റ് 800 യൂറോ, 800 രൂപയോളായി ആ കുഞ്ഞൊരു പീസ് ചോക്ലേറ്റിന്.
60 ഗ്രാം പോലും ഇല്ല. അല്ല, 60 ഗ്രാം.
ഇവർക്കൊക്കെ അത് ടേസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്.
എന്നാ തിന്നു നോക്കി, ടേസ്റ്റ് കൊടുത്തു നോക്കിയടി.
നല്ല.
മിസ്റ്റർ ബീസ്റ്റിന്റെ ചോക്ലേറ്റ്.
അപ്പോൾ ഹാപ്പി ആയില്ലേ? ഇനി അത് വേണമെന്ന് പറയത്തില്ല.
ഇല്ല ഇല്ല,
ഇല്ല. We can background
just in case Mister Beast ഞങ്ങളുടെ ഫ്യൂച്ചർ വീഡിയോ കാണും. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ട്രൈ ചെയ്യുക.
Mr. Beast, we love you, man.
എൻ്റെ മോനെ.
So donate some money.